Aiwa Silks, Kasargod, Kanhangad, Mangalore.
ഷാഹിൻബാഗിലെ പ്രതിഷേധക്കാരുടെ അടുത്തേക്ക് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു കൂട്ടം ആളുകൾ വരികയാണ്. നല്ല തലപ്പാവ് ധരിച്ച്, നീളൻ ജുബ്ബ ധരിച്ച്, ഒപ്പം കുറച്ച് വടികളും ആയുധങ്ങളുമായിട്ടാണ് അവരുടെ വരവ് തന്നെ. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ആളുകളെ പിടികിട്ടും. അതെ, അവർ സിഖുകാരാണ്. വന്നത് കൂട്ടമായാണ്. അതായത് എന്തിനോ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് എന്നർത്ഥം. സിഖുകാർ വരികയും പ്രതിഷേധക്കാർക്ക് ഐക്യദാർഢ്യം അർപ്പിക്കുകയും ചെയ്തു. ഉടൻ തന്നെ മാധ്യമങ്ങൾ അവരോട് കാര്യങ്ങൾ ചോദിക്കാൻ മുന്നോട്ട് വന്നു. അതിലൊരു സിഖുകാരനോട് ചോദിച്ചു, എന്തിനാണ് ഇപ്പോൾ ഇവിടെ വന്നത്? ഐക്യദാർഢ്യം അറിയിക്കാൻ വേണ്ടി മാത്രമാണോ? അപ്പോൾ പറഞ്ഞു, ഐക്യദാർഢ്യം അറിയിക്കാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് അവർ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതായത് അവർക്ക് നേരെയുള്ള വെടിവെപ്പുകൾ അടങ്ങുന്ന ആക്രമണ സംഭവങ്ങൾ, അതിനെ പ്രതിരോധിക്കാൻ ഇവിടെയുള്ള അധികാരികൾ തയ്യാറാകുന്നില്ല, പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറാവുന്നില്ല, സർക്കാർ ഇതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അതിനാൽ ഇനി ഷാഹിൻബാഗിലെ പ്രതിഷേധക്കാരുടെ രോമത്തിൽ തൊടാൻ ഒരാളും ഉണ്ടാകരുത്. അതിനാലാണ് ഞങ്ങൾ സിഖുകാർ ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ സഹോദരങ്ങളായ മുസ്ലിങ്ങളെയും രാജ്യത്തെ മതേതരത്വ വിശ്വാസികളുടെയും രോമത്തിൽ ഇനി ഒരു ആർ എസ് എസ്സുകാരനും തൊടില്ല. ഇനി അവരിൽ നിന്ന് രക്ഷ നേടാൻ ഞങ്ങൾ ഇവിടെയുണ്ട്. വെറും ഐക്യദാർഢ്യത്തിന് മാത്രമല്ല, മറിച്ച് പ്രതിഷേധക്കാർക്ക് ഞങ്ങളാൽ കഴിയുന്ന സമയത്ത് ഞങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ സുരക്ഷ നൽകാനും കൂടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത് എന്ന് ആ സിഖുകാരൻ ചാനലുകളിൽ പറയുമ്പോൾ വല്ലാത്ത ആർജവമാണ്. അതെ, കേന്ദ്ര സർക്കാരിനോട് സിഖുകാരെ കുറിച്ച് അധികം പറഞ്ഞു തരേണ്ടതില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ കാര്യത്തിൽ ആർജവത്തോടെ ചെയ്യുന്നവരാണ് അവർ. ഇനി ഷാഹിൻബാഗിലെയും ജാമിയ മിലിയയിലെയും വിദ്യാർത്ഥികൾക്ക് കുറച്ചു കാലം സിഖുകാരുടെ തണലിൽ സുരക്ഷതയോടുകൂടി കഴിയാൻ വേണ്ടി സാധിക്കും. ഒരു സിഖുകാരൻ എന്ന് പറയുമ്പോൾ അയാളുടെ കയ്യിൽ ചെറിയ ഒരു കത്തി എപ്പോഴും പതിവാണ്. അത് അയാളുടെ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ്. അതെ, ഷാഹിൻബാഗിലെ പ്രതിഷേധക്കാർക്കിടയിലേക്ക് അവർ വരുമ്പോൾ പ്രതിഷേധക്കാരുടെ സുരക്ഷയുടെ ഭാഗമായി അങ്ങനെ ചിലത് അവർ കയ്യിൽ കരുതിയിട്ടുമുണ്ട്. ഇനി ഷാഹിൻബാഗിൽ വെടിവെക്കാൻ വരുന്ന നാടകത്തിലെ നായകന്മാരോട് ഒരു കാര്യം പറഞ്ഞേക്കാം. ഷാഹിൻബാഗിലെ പ്രതിഷേധക്കാർ നിങ്ങൾ കണ്ടതുപോലെ സമാധാനക്കാർ തന്നെയാണ്. പക്ഷേ സിഖുകാർ അക്കൂട്ടത്തിൽ പെടുകയുമില്ല. അത് മാത്രമല്ല, പണി തരേണ്ട രീതി അവർക്ക് നന്നായിട്ടും അറിയാം. ആ ദൃശ്യം ഇതിന് താഴെ ടാഗ് ചെയ്യുന്നുണ്ട്. News desk public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.